നിക്ഷേപകർ ശ്രദ്ധിക്കുക! ഓഹരി വിപണിയിൽ ഒരു സ്വകാര്യ ബാങ്ക് ചരിത്രം കുറിച്ചിരിക്കുന്നു. കേരളം ആസ്ഥാനമാക്കിയ സ്വകാര്യ ബാങ്കിംഗ് രംഗത്തെ പ്രമുഖ താരമായ south Indian bank S I B ഓഹരി നവംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നാൽപ്പത്തിയൊന്ന് ദശാംശം ഒന്ന് ഒമ്പത് എന്ന പുതിയ സർവകാല ഉയരത്തിലെത്തി നിക്ഷേപകർക്കിടയിൽ ഉത്സാഹം സൃഷ്ടിച്ചു. കഴിഞ്ഞ അൻപത്തിരണ്ട് ആഴ്ചയിലെ ഏറ്റവും താഴ്ന്ന വിലയായ ഇരുപത്തിരണ്ട് ദശാംശം ഒന്ന് രണ്ടിൽ നിന്ന് ഈ വൻ കുതിച്ചുചാട്ടം എങ്ങനെ സംഭവിച്ചു? വിപണിയുടെ പൊതുവിലുള്ള ഒൻപത് ശതമാനം നേട്ടത്തെ മറികടന്ന് ഒരു വർഷം കൊണ്ട് എഴുപത്തിയഞ്ച് ശതമാനം റിട്ടേൺ നൽകാൻ എസ് ഐ ബിയെ സഹായിച്ച സാമ്പത്തിക രഹസ്യങ്ങളെന്താണ്? ബാങ്കിന്റെ NPA രണ്ട് ദശാംശം ഒമ്പത് മൂന്ന് ശതമാനമായി കുറഞ്ഞതും CapitalAdequacyRatio പതിനഞ്ച് ദശാംശം രണ്ട് ഏഴ് ശതമാനമായതും നൽകുന്ന ശുഭസൂചനകൾ എന്തൊക്കെയാണ്? ഈ കുതിപ്പിന് പിന്നിലെ നിർണായകമായ സാമ്പത്തിക സാങ്കേതിക ഘടകങ്ങൾ, സ്ഥാപന നിക്ഷേപകരുടെ പങ്കാളിത്തം, ഒപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ജാഗ്രതാ ബിന്ദുക്കൾ എല്ലാം വിശദമായി അറിയാം. IndianBanking മേഖലയിൽ വീശിയടിക്കുന്ന ഈ മാറ്റം നിങ്ങളുടെ നിക്ഷേപങ്ങളെ എങ്ങനെ ബാധിക്കുമെന്ന് നമുക്ക് പരിശോധിക്കാം. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ഈ കുതിപ്പിന് പിന്നിൽ മൂന്ന് പ്രധാന ഘടകങ്ങളുണ്ട്. ഒന്നാമതായി, ശക്തമായ സാമ്പത്തിക പ്രകടനം. ബാങ്കിന്റെ അറ്റാദായം സ്ഥിരമായി ഉയരുന്നു. ഇത് ദീർഘകാല വരുമാനം ഉറപ്പാക്കുന്നു. ഏറ്റവും നിർണായകമായത് ആസ്തിയുടെ ഗുണമേന്മയിലെ വൻ മെച്ചപ്പെടുത്തലാണ്. ഗ്രോസ് NPA വെറും രണ്ട് ദശാംശം ഒമ്പത് മൂന്ന് ശതമാനമായും നെറ്റ് NPA പൂജ്യം ദശാംശം അഞ്ച് ആറ് ശതമാനം എന്ന നിലയിലും കുറഞ്ഞത് ബാങ്കിന്റെ കരുത്ത് വിളിച്ചോതുന്നു. കൂടാതെ ബാങ്കിന്റെ മൂലധന പര്യാപ്തത അനുപാതം അഥവാ CAR പതിനഞ്ച് ദശാംശം രണ്ട് ഏഴ് ശതമാനം മുതൽ പതിനേഴ് ദശാംശം ഏഴ് പൂജ്യം ശതമാനം വരെ എന്ന ശക്തമായ നിലയിൽ തുടരുന്നു. ഇത് റെഗുലേറ്ററി മാനദണ്ഡങ്ങൾ പാലിക്കുന്നു എന്നും റിസ്ക് വെയ്റ്റഡ് ആസ്തികളെ കൈകാര്യം ചെയ്യാൻ ശേഷിയുണ്ട് എന്നും സൂചിപ്പിക്കുന്നു. രണ്ടാമതായി, നിക്ഷേപകരുടെ വർദ്ധിച്ച വിശ്വാസം. ഇൻസ്റ്റിറ്റ്യൂഷണൽ നിക്ഷേപകർ, അതായത് F I Is bar D I Is, ബാങ്കിലെ തങ്ങളുടെ ഓഹരി പങ്കാളിത്തം ഇരുപത്തിയൊൻപത് ദശാംശം മൂന്ന് മൂന്ന് ശതമാനം വരെ ഉയർത്തിയിരിക്കുന്നു. കഴിഞ്ഞ പാദത്തിൽ മാത്രം ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് ശതമാനം വർധനവ് രേഖപ്പെടുത്തിയ ഈ നീക്കം ഓഹരി വിലയിൽ പച്ച സൂചന നൽകുന്നു. മൂന്നാമതായി, സാങ്കേതിക സൂചനകൾ. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ഓഹരി അഞ്ച്, ഇരുപത്, അൻപത്, നൂറ്, ഇരുന്നൂറ് എന്നിങ്ങനെയുള്ള എല്ലാ പ്രധാന ചലിക്കുന്ന ശരാശരികൾക്ക് മുകളിലാണ് ഇപ്പോൾ വ്യാപാരം ചെയ്യുന്നത്. ഇത് വിപണിയിൽ ശക്തമായ ഒരു BullishTrend നിലനിൽക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ വർഷം സെൻസെക്സ് ഒൻപത് ദശാംശം രണ്ട് പൂജ്യം ശതമാനം ലാഭം നൽകുമ്പോൾ ഈ ഓഹരി എഴുപത്തിയഞ്ച് ശതമാനം അതിശക്തമായ റിട്ടേൺ നൽകി.
നിലവിലുള്ള സാഹചര്യത്തിൽ നിക്ഷേപകർ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓഹരിയുടെ പി ബൈ ബി റേഷ്യോ ഒന്ന് ദശാംശം പൂജ്യം രണ്ടാണ്. ഇത് ബുക്ക് വാല്യുവിനോട് വളരെ അടുത്താണ്. അതുപോലെ PE_Ratio ഏഴ് ദശാംശം മൂന്ന് മൂന്ന് ആയതിനാൽ മറ്റു ബാങ്കുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ വളർച്ചാ സാധ്യത കാണിക്കുന്നു. എന്നാൽ ഓഹരി സർവകാല ഉയരത്തിൽ എത്തി നിൽക്കുമ്പോൾ അതിന്റെ സ്ഥിരത കുറഞ്ഞേക്കാം. അതിനാൽ വിപണി അവസ്ഥയും സാമ്പത്തിക ഫലങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിച്ചു മാത്രം തീരുമാനമെടുക്കുക. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ഓഹരി വിലയിലെ ഈ നേട്ടം മെച്ചപ്പെട്ട ആസ്തി ഗുണമേന്മ, ശക്തമായ വരുമാന വളർച്ച, വിപണിയിൽ കൂടുതൽ സ്വീകാര്യത ഇവയുടെ ഫലമാണ്. നിക്ഷേപകർക്ക് ഇതിൽ ഇടം കണ്ടെത്തുമ്പോൾ റിസ്ക് പ്രൊഫൈൽ, ഡൈവേഴ്സിഫിക്കേഷൻ, ദീർഘകാല ദൃഷ്ടികോൺ എന്നിവ മുൻനിർത്തണം. ഇതൊരു ലോട്ടറിയല്ല. നിർബന്ധമായും സാമ്പത്തിക ഫലങ്ങളും വിപണി അവസ്ഥയും വിലയിരുത്തി മാത്രം നിക്ഷേപം നടത്തുക. പ്രധാന അറിയിപ്പ്: ഈ റിപ്പോർട്ട് വിവര ആവശ്യങ്ങൾക്കായി മാത്രമുള്ളതാണ്. ഇത് സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ഓഹരികൾ വാങ്ങാനോ വിൽക്കാനോ ഉള്ള ഒരു നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി വിപണി നിക്ഷേപം വിപണി അപകടസാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപം നടത്തുന്നതിന് മുമ്പ് നിങ്ങളുടെ സ്വന്തം സാമ്പത്തിക ഉപദേഷ്ടാവുമായി ആലോചിക്കുകയും നിങ്ങളുടെ റിസ്ക് പ്രൊഫൈലും ലക്ഷ്യങ്ങളും അനുസരിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുക. ലാഭനഷ്ടങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്തം നിക്ഷേപകന് മാത്രമായിരിക്കും. നിക്ഷേപം റിസ്ക് അനുഭവിക്കാൻ തയ്യാറുള്ളവർക്കുള്ളതാണ്.